പൊന്നാന്റെ ചങ്ങായിമാരെ, മോട്ടർ സാധാരണ 10 മിനിറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിറഞ്ഞിരുന്നു. പൊളിച്ച് പാട് വലിച്ചാൽ വണ്ടി വലി. മോട്ടറേ 10 മിനിറ്റൊക്കെ ഇട്ടെന്ന് നിറഞ്ഞിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ ഒരു മണിക്കൂർ ഇട്ട് കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റിനെ പിന്നെ രക്ഷപ്പെടുത്താനല്ലാണ്ട് നമുക്കൊരു കാര്യമില്ല. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഇത് മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കി കേട്ടോ ഈ സാധനം. മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കിയതാണ്. ഇത് നമ്മൾ ഇക്രാന്ത് നമ്മളെല്ലാ സാധനങ്ങളും ആ സ്പാനറൊക്കെ കാണിച്ചു എല്ലാതും ഉണ്ട്. മനസ്സിലായി ഞങ്ങൾ? ഇത് അയച്ചാനുള്ള സാധനങ്ങളില്ല, മറ്റേ എല്ലാവരും ഇങ്ങനെ. ഇത് മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കിയതാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കിയാൽ പിന്നെ അന്തിമ വിധി നമ്മളാണ് പ്രഖ്യാപിക്കല്. അത് പിന്നെ നമ്മുടെ അടുത്ത് കിട്ടിയിരിക്കണേ. ഇനി നമ്മളെ പെണ്ണുങ്ങൾ വെള്ളമില്ലാതെ ഇടങ്ങാറാവരുത്. അപ്പോൾ വെള്ളം ഇങ്ങനെ വരുന്ന നിങ്ങൾ കയറുന്നുണ്ട്. ആ ടാങ്കിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ആ ടാങ്കിന് നോക്കാൻ കാണിച്ചു കൊടുത്താൽ ആ ടാങ്കിൻ്റെ മുകളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ മൂപ്പര് പിന്നെ ശബരിമലക്കൊക്കെ നടന്നു പോണ ആൾക്കാരെ മാതിരി പോവുക പതുക്കെ. കാരണം കൂലിട്ടിയാൽ മതി, വെള്ളം നിറഞ്ഞാൽ മതി, വേറൊന്നുമില്ല. ഏതായാലും നിങ്ങോട്ട് പറയത്തും മൊത്തം മാന്തി വിളക്കി. ചുരുക്കി പറഞ്ഞാൽ ആദ്യം ഒരു ചുണ്ടലിക്ക് പോകാനുള്ള ഓട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ വലാകിന് നൊച്ചക്കിന് അല്ല പക്ഷേ പെരിച്ചായിക്ക് പോകാനുള്ള ഓട്ടമുണ്ട്.
തീർച്ചയായും.
ഉണ്ടാക്കടാ തലയിരിക്കുമ്പോൾ വലാട്ടില്ല പെരിച്ചായി ഞാൻ പറയില്ലേ. അപ്പം ഇന്ന് സംഭവം ഇവിടെ നമ്മൾ മോട്ടർ അയച്ച കാണിച്ചു കൊടുത്താൽ അത് വൃത്തിയാക്കി കാണിച്ചു കൊടുത്താൽ അതിന് ചേട്ടാ അത് കാണിച്ചു കൊടുത്താൽ കണക്ഷൻ പേരെടുത്ത് അല്ലെങ്കിൽ
ഇവിടെ ഇരുന്ന് മോട്ടറുണ്ട്, അതാക്കണു. ഇതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ഇങ്ങനെ എടുത്തിട്ട് ഇത് കൂടി ഇങ്ങനെ തുപ്പും.
അവിടെയാണ് സംഭവം. അതൊക്കെ വൃത്തിയാക്കിട്ടോ. അപ്പൊ മോട്ടർ നേരാക്കണ്ടേ പറഞ്ഞോളി. എന്നാ കേക്കണെങ്കിൽ മോട്ടർ കേക്കണെങ്കിൽ ഇപ്പൊ ഇതൊക്കെ സംഭവം ഓൾസ് കണ്ടിരുന്നില്ല. ഇപ്പൊ ഓൾസ് കാണു കൊടുത്തിട്ടോ രണ്ടങ്ങൾ ഈ ഓൾസ് ഒന്നും കണ്ടിരുന്നില്ല കേട്ടോ. അപ്പൊ അവിടെ കേൾക്കണ്ട എടുത്ത ലേശം വെള്ളം വെച്ച് നോട്ടെ, ആ ചളിയിൽ പോട്ടെ. ആ കാണുന്നുണ്ടോ കണ്ടങ്ങള്?
കണ്ടോ ചളി ചളി.
പൊന്നാനെ ചെങ്ങായിമാരെ വല്ലാത്ത ജാതി. മോട്ടർ ശരിയാക്കണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. 10-500 സംഭവം തരാൻ റെഡിയാക്കി തന്നാൽ ഞാൻ ശരിയാക്കി തരാം എനിക്ക്. കണ്ടങ്ങള് എത്ര എത്ര കണ്ടങ്ങള് ഇപ്പൊ അടിപൊളിയായി കണ്ടോ? സാറല്ലേ സാറല്ലേ ഇതാ കേൾക്കണ ഇന്നലെയും കൂടി ഇല്ല അങ്ങനെ. അല്ല അതിൻ്റെ കല്യാണം അതിനകത്ത് മണ്ണുണ്ടില്ലേ?
ആ മേലെന്ന് കുത്തിച്ചടിച്ചാണ്.
ആ സംഭവം. അപ്പൊ പൊന്നാന്റെ ചങ്ങായി പറയണങ്ങൾ അൽ വൽ തുപ്പക്കൊമ്പള ഇത് തന്നെ സാധനങ്ങളാ വിചാരിച്ച മാതിരിയല്ല. അൽ മാണിക്കക്കല്ല്, അൽ പമ്പ്, കൂട്ടൽപ്പ് അല്ല കൂട്ടൽപ്പിന്റെ മേലുള്ള സാധനം, ആ തിരിച്ചിനെ കറക്കണ സാധനം വള്ളത്തിനെ അടിച്ചാണ് കയറും. എന്നാ നിർത്താണ് നമ്മൾ വള്ളം ഇത് അത് പൊന്തിന്റെ ശേഷം നമ്മൾ പറഞ്ഞുതരാം. ഓക്കെ മതി.